പ്രിയപ്പെട്ട മുസ്ലിം സ്ത്രീ സുഹൃത്തുക്കളെ,
നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും കാണുക.
ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക. ഹിജാബിന് വേണ്ടി വാശി പിടിക്കുന്ന നിങ്ങൾ ചരിത്രപരമായ വിരോധാഭാസത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. കാരണം നമ്മൾ എന്തിനു വേണ്ടിയാണ് വാദിക്കുന്നതെന്ന് തിരിച്ചറിയാതെ കണ്ണടച്ച് സമരം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ, അവരാണ് നിങ്ങൾ. KFC സംരക്ഷിക്കാൻ സമരം ചെയ്യുന്ന കോഴികളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്തിനു വേണ്ടിയാണ് അവർ സമരം ചെയ്യുന്നത്?
തങ്ങളുടെ കഴുത്തറുത്ത് കണ്ടിച്ച് ഉണ്ടാക്കുന്ന ജങ്ക് ഫുഡാണ്.
ഏറ്റവും വലിയ മോക്ഷമെന്നും അത് ഉപേക്ഷിച്ചാൽ തങ്ങൾ അശുദ്ധരാകുമെന്നും പറയുന്ന കോഴികളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതേപോലത്തെ അവസ്ഥയാണ് നിങ്ങൾ. സ്വയം ചൂഷണം ചെയ്യുന്ന സംവിധാനത്തെ ആവേശത്തോടെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുന്ന അവസ്ഥ. ചരിത്രവും അതിലുപരി സ്വാതന്ത്ര്യത്തിന്റെ മൂല്യവും അറിയാതെ ഹിജാബ്, ബുർഖ തുടങ്ങിയ വസ്ത്രങ്ങളെ പുരോഗമനം എന്നും വിമോചനം എന്നും
പുണ്യമെന്നും പറഞ്ഞ് വാശി പിടിക്കുന്ന
സ്ത്രീകളെ കാണുമ്പോൾ എനിക്ക് പുച്ഛവും സഹതാപവുമാണ് തോന്നാറുള്ളത്. കാരണം നിങ്ങളെ തന്നെ നിങ്ങൾ അടിമയാക്കുകയാണ്. പഴയ അടിമത്തത്തിലോട്ടാണ് നിങ്ങൾ തിരിച്ചു പോകുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങളുടെ ഖുർആനും ഹദീസും നോക്കിയിട്ടുള്ള വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ ഇതെല്ലാം പറയുന്നത്.
പക്ഷേ hijab is not a piece of cloth. It's a modesty, identity, faith and obedience to Allah.
നിങ്ങൾ അഭിമാനത്തോടെ ധരിക്കുന്ന ഹിജാബിന്റെയും ജിൽബാബിന്റെയും ഉത്ഭവം അന്വേഷിച്ചാൽ ഞെട്ടിക്കുന്ന സത്യം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് പുച്ഛവും അറപ്പും തോന്നും. അതിനെക്കുറിച്ച് നമുക്ക് ആയത്ത് നോക്കാം. സൂറത്തുൽ അഹ്സാബ് ആയത്ത് 33:55. പ്രവാചകരെ, നിങ്ങളുടെ ഭാര്യമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും തങ്ങളുടെ ജിൽബാബുകൾ, മേൽവസ്ത്രങ്ങൾ തങ്ങളുടെ ശരീരത്തിനു മീതെ താഴ്ത്തിയിടാൻ പറയുക. അങ്ങനെ ചെയ്യുന്നതാണ് അവർ തിരിച്ചറിയപ്പെടാനും അതുകൊണ്ട് ശല്യപ്പെടാതിരിക്കാനും ഏറ്റവും അനുയോജ്യമായത്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
പക്ഷേ hijab is not a piece of cloth. It's a modesty, identity, faith and obedience to Allah.
ഇതാ നിങ്ങളുടെ മോഡസ്റ്റിയും ഡിഗ്നിറ്റിയും കാത്തു സൂക്ഷിക്കുന്ന നിങ്ങളുടെ ഐഡന്റിറ്റിയുമായ ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങാനുണ്ടായിരുന്ന സന്ദർഭം സഹിയായ ഹദീസ് Sahih al-Bukhari 146-ൽ എന്താ പറയുന്നത് നമുക്ക് നോക്കാം.
പ്രവാചകന്റെ കാലത്ത് വീടുകളിലൊന്നും കക്കൂസ് ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾ രാത്രി കാലങ്ങളിൽ, അതായത് കക്കൂസിൽ പോയത് പുറത്ത് തുറന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ ഉമ്മറിന്റെ ആവശ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ മറയില്ലാതെ പുറത്തു പോകാൻ ഉമ്മറിന് ഇഷ്ടമല്ല. അതുകൊണ്ട് അദ്ദേഹം എന്നും പ്രവാചകനോട് പറയും, നബിയെ, നിങ്ങൾ സ്ത്രീകളോട് മറച്ചിട്ട് പുറത്തു പോകാൻ പറയൂ, മറച്ചിട്ട് പുറത്തു പോകാൻ പറയൂ എന്ന്. പക്ഷെ പ്രവാചകൻ അത് കേട്ടില്ല. അപ്പോൾ ഒരു ദിവസം രാത്രി ഇതുപോലെ പ്രവാചകന്റെ ഭാര്യയായ സൗദ കുറച്ച് ഉയരമുള്ള സ്ത്രീയായിരുന്നു. പുറത്തു പോയിരിക്കുമ്പോൾ, അതായത് അപ്പീടാനിരിക്കുമ്പോൾ ഉമർ വിളിച്ചു പറഞ്ഞു, സൗദ, ഞാൻ നിന്നെ കണ്ടു എന്ന് വിളിച്ചു പറഞ്ഞു.
അതിനുശേഷമാണ് ഹിജാബിന്റെ ആയത്ത് വെളിപ്പെട്ടത്. അതിനുശേഷമാണ് ഹിജാബ് നിങ്ങൾക്ക് നിർബന്ധമായിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതായത് ബാത്റൂമിൽ പോകുമ്പോൾ, കക്കൂസിൽ പോകുമ്പോൾ ആരും തിരിച്ചറിയാതിരിക്കാൻ ഒരു മറ അത്രയേ ഉള്ളൂ ഈ നിങ്ങൾ ധരിക്കുന്ന ഈ ഹിജാബ്. മനസ്സിലായില്ലേ? ഇതിലെ വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പുണ്യമായും പവിത്രമായും നിങ്ങളുടെ സ്റ്റാറ്റസായിട്ടും കാണുന്ന ഈ ബുർക്ക, കണ്ണ് മാത്രം കാണിച്ചിട്ട് ബാക്കിയെല്ലാം മൂടുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, അത് പണ്ട് കാലത്ത് സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ, ബാത്റൂമിൽ അപ്പിടാൻ വേണ്ടി പുറത്തു പോകുമ്പോൾ ആരും കാണാതിരിക്കാനും ശല്യപ്പെടുത്താതിരിക്കാനും വേണ്ടി ഉണ്ടാക്കിയ ഒരു മറ മാത്രമാണ് നിങ്ങൾ ഇന്ന് പുണ്യമായും പവിത്രമായും നിങ്ങളുടെ സ്റ്റാറ്റസായും കാണുന്ന ആ ഡ്രസ്സ്. അതാണ് നിങ്ങൾ എന്തോ വലിയ സ്റ്റാറ്റസായിട്ട് നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്നത് അപ്പിക്കുപ്പായമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്ന് ഈ നിയമങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ
അവയുടെ ചരിത്രപരമായ കാലഹരണത്തെ നിങ്ങൾ മറക്കുന്നു.
അടിമത്തം നിയമപരമായി ഇല്ലാതായി. എന്നാൽ ഈ സമൂഹം വേർതിരിവിന്റെ ഫംഗ്ഷൻ പുതിയൊരു തലത്തിലേക്ക് മാറ്റി, സദാചാരമായ വേർതിരിവിലേക്ക് മാറ്റി. ലക്ഷ്യം നിങ്ങളുടെ മുടി, ശരീരം, സൗന്ദര്യം എന്നിവയെല്ലാം നിയന്ത്രിച്ചാൽ മാത്രമേ നിങ്ങൾ സമൂഹത്തിൽ മാന്യയായ സ്ത്രീയായി അറിയപ്പെടുകയുള്ളൂ എന്ന നിലയിലോട്ടാണ് നിങ്ങൾ നിങ്ങളെ തന്നെ തള്ളിയിടുന്നത്. ഈ വ്യവസ്ഥിതിയുടെ അടിസ്ഥാനം നിങ്ങൾ മുടി മറച്ചില്ലെങ്കിൽ പുരുഷന്മാർക്ക് നിയന്ത്രണം വിടും എന്ന വാദമാണ്. ഖുർആനിലെ ആദ്യ കൽപ്പന സൂറത്തുൽ നൂർ 24:30, വിശ്വാസിയായ പുരുഷന്മാരോട് അവരുടെ കണ്ണുകൾ താഴ്ത്തുവാനും അവരുടെ ഗുഹ്യഭാഗങ്ങൾ കാത്തുകൊള്ളുവാനും പറയുക, അതാണ് അവർക്ക് കൂടുതൽ പരിശുദ്ധമായത്. കണ്ണ് താഴ്ത്താൻ പുരുഷന്മാരോട് വ്യക്തമായി കൽപ്പിച്ചിട്ടും കണ്ണ് താഴ്ത്താൻ പറ്റാത്ത പുരുഷന്റെ ബലഹീനതയുടെ ഭാരം മുഴുവൻ സ്ത്രീകളുടെ മുടിയിലും കയ്യിലും കാൽമുട്ടിലും കെട്ടിവെക്കുന്നത് എന്തിനാണ്? അങ്ങനെ കെട്ടിവെക്കാനാണ് നിങ്ങളായിട്ട് തന്നെ നിന്നു കൊടുക്കുന്നത്. ഈ ധാരണ ദൈവിക കൽപ്പനയേക്കാൾ വലിയ പുരുഷ കൽപ്പനയായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, KFC സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന കോഴികളെ പോലെയാണ് നിങ്ങളെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ ധരിക്കുന്ന ഹിജാബ് അത് അടിമയല്ല, സ്വതന്ത്ര സ്ത്രീയാണെന്ന് നിങ്ങൾ പുറത്തോട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ധരിക്കുന്ന ഹിജാബ്, മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ധരിക്കുന്ന ഹിജാബ്. പക്ഷെ ഇന്നത്തെ കാലത്ത് അടിമയില്ല, സ്വതന്ത്ര സ്ത്രീയില്ല, അപ്പൊ ഹിജാബിന്റെ ആവശ്യമേ ഇല്ല. പിന്നെ നിങ്ങൾ ധരിക്കുന്ന നിക്കാബ്, അബായ, കുർക്ക എന്നൊക്കെ പറയുന്ന സാധനം, അത് പണ്ട് കാലത്ത് പൊതുസ്ഥലങ്ങളിൽ കക്കൂസിൽ പോയ സമയത്ത് ആളെ തിരിച്ചറിയാതിരിക്കാനും അവർക്ക് ഒരു ഷെയിം ഉണ്ടാകാതിരിക്കാനും ശല്യപ്പെടുത്താതിരിക്കാനും വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ് ആ ബുർക്ക. ഇന്നത്തെ കാലത്ത് എല്ലാ വീട്ടിലും വീട്ടിന്റെ ഉള്ളിൽ കക്കൂസായ സമയത്ത് അതിന്റെ ആവശ്യം വല്ലതുണ്ടോ? അപ്പൊ നിങ്ങൾ നിങ്ങളെ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ നിയമങ്ങളുടെ ചരിത്രപരമായ കാലഹരണത്തെക്കുറിച്ച് നിങ്ങൾ സ്വയം പഠിക്കുക. പഠിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക്, സ്വന്തം ബോധ്യങ്ങളിലേക്ക് നിങ്ങൾ കാലുറപ്പിക്കുക. ചിന്തിക്കുക. കുറച്ച് സമയത്തേക്ക് നിങ്ങൾ മതവും ദൈവിക കിതാബും എന്നുള്ള ചിന്തയെല്ലാം മാറ്റി വയ്ക്കുക. എന്നിട്ട് യുക്തി കൊണ്ട് ഈ ആയത്തുകൾ ഹദീസുകൾ ഒക്കെ നിങ്ങൾ തന്നെ വായിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. എന്നിട്ട് ക്രോസ് ചെക്ക് ചെയ്യുക. എന്നിട്ട് സ്വതന്ത്രമായി ജീവിക്കുക. സ്ത്രീകൾ ലൈംഗിക ടൂളോ കൃഷിയിടമോ അല്ല.
സ്ത്രീകൾ അടിമകളല്ല, അടിച്ചമർത്തപ്പെടേണ്ടവരല്ല. നിങ്ങൾ ചിന്തിക്കുക, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ചിന്തിക്കുക, സ്വതന്ത്രമായി ജീവിക്കുക. ഇനി നിങ്ങൾ കുറച്ച് പ്രായമായ സ്ത്രീകൾ, നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾ എപ്പോഴാണ് ഈ ബട്ടൺ ചുറ്റി മക്കാന ഇട്ടിട്ടുള്ളത്? ഹിജാബ് നിങ്ങൾ എപ്പോഴാണ് ഇട്ടിട്ടുള്ളത്? നിങ്ങൾ എന്തിനാണ് ഇതിനെ കുട്ടികളുടെ മേലെ ഇത് അടിച്ചേൽപ്പിക്കുന്നത്? 10-30 വർഷം പുറകോട്ട് നിങ്ങൾ ചിന്തിക്കൂ. അപ്പോൾ ആരാണ് ഇവിടെ ഹിജാബ് ഇട്ടിട്ട് വന്നിട്ടുള്ളത്? എത്ര മുസ്ലിം സ്ത്രീകളാണ് ഹിജാബ് സ്കൂളിലോട്ട് വന്നിട്ടുള്ളത്? എത്ര കുട്ടികളാ, എത്ര ആൾക്കാരാണ് അന്ന് അബായ കുറുക്കൊക്കെ ധരിച്ചിട്ട് വന്നിട്ടുള്ളത്? ഒരാളുമില്ല. അന്ന് ഉടുക്കാൻ തന്നെ വസ്ത്രം തികയാത്ത കാലത്ത് എന്തോന്ന് ഹിജാബ്, എന്ത് മട്ടം ചുറ്റി മക്കന, ഒന്നുമില്ല. ഇപ്പോൾ എല്ലാവർക്കും തിന്നിട്ട് കഴിഞ്ഞാൽ എല്ലിന്റെ അഴയിൽ കുത്തല് പറഞ്ഞ പോലെ എല്ലാവർക്കും പൈസ അധികമായി, ധാരാളത്തിന് വസ്ത്രം ധരിക്കാനായപ്പോ ആ വസ്ത്രം ധരിക്കണം, ഈ വസ്ത്രം ധരിക്കണം
എന്ന് പറഞ്ഞ് പൊതുനിരത്തും സ്കൂളിലും ഓഫീസിലും എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ചിന്തിക്കുക, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ചിന്തിക്കുക, സ്വതന്ത്രമായി ജീവിക്കുക.